കുരിശിൻ്റെ വഴിയിലെ എട്ടാം സ്ഥലമൊന്ന് ധ്യാനിച്ചാലോ? കുരിശെടുത്ത് കാൽവരിയിലേക്കുള്ള യാത്രയാണ് യേശുവിൻ്റേത്. ആ യാത്രാവേളയിലാണ് യേശുവിനെ കാത്ത് അവനെ ഓർത്ത് സങ്കടപ്പെടുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കുരിശെടുത്ത് നടക്കുന്നവൻ പറയുന്ന ഒരു കാര്യമുണ്ട്: നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ, എന്നെ ഓർത്ത് കരയണ്ട കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു കാലഘട്ടത്തെ നോക്കിക്കൊണ്ട് അന്ന് ക്രൂശിതൻ്റെ ഒരു പ്രവചനമാർന്നിരിക്കും. ഇന്ന് ഈ കാലഘട്ടത്തിൽ മക്കളെ ഓർത്തുകൊണ്ട് വിലപിക്കേണ്ടി വരുന്ന അമ്മമാരുടെ വേദനയാ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ നൊമ്പരം എന്നൊക്കെ പറഞ്ഞു വരുന്നത്. വളർത്തി വലുതാക്കിയിട്ട് പ്രയോജനമില്ലാതെ പോകുന്ന ഈ മക്കളെ ഓർത്തുകൊണ്ട് തേങ്ങേണ്ടി വരുന്ന, കണ്ണീരായേണ്ടി വരുന്ന അമ്മമാരുടെ ജീവിതത്തിൽ നിന്ന് ഓർത്ത് നോക്കിക്കേ. യേശു ആശ്വസിപ്പിക്കുന്നത് അങ്ങനെ പറഞ്ഞുകൊണ്ട്, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ എന്നാണ് യേശു പറയുക. ഈ നാളുകളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ചില മേഖലകളെ യേശു ഒന്ന് ഓർമ്മിപ്പിച്ച് തരികയാണ്. എന്തായിരിക്കുമെന്നറിയാമോ? യേശു ഇങ്ങനെയാണ് പറയുക. അവൻ കുരിശെടുത്താണ് പോവുക, കാൽവരിയിലേക്കാണ് പോവുക. ആ പോകുന്നത് കരയേണ്ട മക്കൾക്ക് വേണ്ടിയുള്ള കുരിശാണ്. അതാണ് എൻ്റെ പ്രത്യേകത. ഈ മക്കളെ ഓർത്ത് കരയണമെന്ന് അമ്മമാരോട് യേശു ആവശ്യപ്പെടുമ്പോൾ ഞാനെടുത്തിരിക്കുന്ന കുരിശ് ആ മക്കൾ നിങ്ങളെ നാളെ കരയിക്കുന്നവരാകാം. അവർക്ക് വേണ്ടി ഇന്ന് ഞാൻ കുരിശെടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നോമ്പ് കാലത്തിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിൽ നമ്മൾ കരയേണ്ടത് വീണു പോകുന്ന, എഴുന്നേൽക്കാൻ കെൽപ്പില്ലാതെ കിടക്കുന്ന, ജീവിതത്തെ മറന്ന് ആഘോഷിക്കുന്ന, പാപത്തിൽ ആഘോഷങ്ങൾ കണ്ടെത്തുന്ന മക്കൾക്ക് വേണ്ടി നമുക്കൊന്ന് കുരിശെടുത്ത് കരയാം. അതായിരിക്കട്ടെ ഈ നോമ്പിൻ്റെ മറ്റൊരു പ്രത്യേകത. ദൈവം അനുഗ്രഹിക്കട്ടെ.